السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على النور وآله. ബഹുമാനവും ആദരവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തെ സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരു സംഗമമായി കൊണ്ട് അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. കാലങ്ങളായി മുസ്ലിം സമുദായം ആചരിച്ചു പോരുന്നതായ ഒരു ദിനമാണ് ശഅബാൻ പതിനഞ്ച് എന്ന് വെച്ചാൽ ബറാഅത്ത് രാവ് എന്നുള്ളത്. ആദരവായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രാവിനെ വളരെ ഗൗരവത്തോടു കൂടി കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ എല്ലാ അമലുകളും നിർണയിക്കുന്നതായ രാവാണ് ആ ബറാഅത്തിന്റെ രാവെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രാത്രിയിലാണ് ഓരോ മനുഷ്യന്റെയും അമലുകൾ മലക്കുകൾ പ്രത്യേകം അല്ലാഹു നിശ്ചയിച്ചതായ മലക്കുകൾ മുഖാന്തരം ആകാശ ലോകത്തേക്ക് ഉയർത്തുന്നത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രാത്രി ആദരവായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിരിപ്പിൽ നിന്നും രാത്രി എണീറ്റ് പോയി എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു. ആയിഷ ബീവി വിചാരിച്ചു, കുറച്ചു നേരം ആയിഷ ബീവിന്റെ അടുത്ത് റസൂലുള്ളാഹി കിടന്നിട്ട് ഒരു രാത്രിയുടെ ഏകദേശം ഒരു അർദ്ധരാത്രിയാകുന്നതായ സമയം ഹബീബായ റസൂലുള്ളാഹി എണീറ്റ് പോയി. എണീറ്റ് പോയിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പിറകിൽ പോയി. ആയിഷ ബീവിക്ക് തോന്നി, ഹബീബായ റസൂലുള്ളാഹി എന്നിൽ നിന്നും വേറൊരു ഭാര്യയിലേക്ക് രാത്രി പോയോ എന്ന് ആയിഷ ബീവിക്ക് തോന്നിപ്പോയി. ബാക്കിൽ നടന്നു. ആ സമയത്താണ് ആദരവായ ഹബീബ് രണ്ട് കൈയും ഉയർത്തി ജന്നത്തുൽ ബഖീയിലെ ഖബർസ്ഥാനിലേക്ക് മഹാന്മാരായ ഒരുപാട് മഹത്തുക്കൾ സ്വഹാബത്തുള്ള ആ ജന്നത്തുൽ ബഖീയിൽ പോയി ആദരവായ ഹബീബ് ദുആ ചെയ്യുകയാണ്. ഹബീബിന്റെ ദുആ കേട്ട്, ഹബീബായ റസൂലുള്ളാഹിന്റെ ദുആ കേട്ട് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അമ്പരന്ന് പോയി. എന്നിട്ട് ആയിഷ ബീബി റസൂലുള്ളാഹിനെ തൊട്ട് വിളിച്ചു, അല്ലാഹുവിന്റെ ഹബീബേ, നിങ്ങൾ വേറൊരു ഭാര്യയിലേക്ക് പോയോ എന്ന് ഈ ആയിഷ തെറ്റിദ്ധരിച്ചു. റസൂലുള്ളാഹി പറയാണ്, ആയിഷ, ഇന്നത്തെ രാവറിയോ? ഇന്ന് ബറാഅത്തിന്റെ രാവാണ്, ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ്. എന്താണ് ഈ രാവിന്റെ പ്രത്യേകത? എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് തന്റെ അടിമകൾ തന്നോട് എന്ത് ചോദിച്ചാലും, തന്റെ അടിമകൾ തന്നോട് എന്ത് തന്നെ ചോദിച്ചാലും അവർക്ക് താൻ കൈ നിറയെ കൊടുക്കും എന്നുള്ളതായ ഈ രാവിൽ മുഅ്മിനീങ്ങളായ നാം മുഴുവനും ഇബാദത്തിൽ, ദുആയിൽ, ഖുർആൻ സജീവമാക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒട്ടേറെ മഹത്തുള്ള രാവാണ്. ഒട്ടേറെ ഈ ശഅബാൻ മാസം എന്ന് പറഞ്ഞാൽ തന്നെ ശഅബാനിലാണല്ലോ സ്വലാത്ത് കൊണ്ട് ഈ ഉമ്മത്തിനോട് അഭിസംബോധന ചെയ്തത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റജബ് അല്ലാഹുവിന്റെ മാസമാണ്, ശഅബാൻ അല്ലാഹുവിന്റെ ഹബീബിന്റെ മാസമാണ്, റമദാൻ എന്റെ ഉമ്മത്തിന്റെ മാസമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രാവ് ബറക്കത്തുള്ള രാത്രിയാണ്, വിധി എഴുതുന്ന രാത്രിയാണ്, പാപം പൊറുക്കുന്ന രാത്രിയാണ്, വിധി നിർണയത്തിന്റെ രാത്രിയാണ്, ഉത്തരം ലഭിക്കുന്ന രാത്രിയാണ്, കാരുണ്യം ലഭിക്കുന്ന രാത്രിയാണ്. ഓരോ മനുഷ്യന്റെ ഓരോ കാര്യങ്ങളും അല്ലാഹു രേഖപ്പെടുത്തുന്നതായ ഈ രാവാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ശഅബാൻ പതിനഞ്ച് ആഗതമായാൽ, ശഅബാൻ പതിനഞ്ചിലെങ്ങാനും ഒരു മുഅ്മിനായ മുസ്ലിമായ മുസ്ലിമത്തായ ഒരുത്തന് ജീവൻ അല്ലാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്യേണ്ടത് ആ രാവിൽ അല്ലാഹുവിന് വേണ്ടി ധാരാളം ഇബാദത്തുകൾ ചെയ്യണം, അതിന്റെ പകലിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രാവ്, ആ ശഅബാൻ പതിനഞ്ചിന്റെ രാവ് വരുന്നത് ഈ വരുന്ന തിങ്കളാഴ്ചയാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ചയാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്. കഴിഞ്ഞു പോയ എല്ലാ ആലിമീങ്ങളും കഴിഞ്ഞു പോയ എല്ലാ ഇമാം ഇമാമിങ്ങളും ആദരവായ ഹബീബ് പറഞ്ഞതുപോലെ കൃത്യമായി കൊണ്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിധി നിർണയിക്കുക എന്ന് പറഞ്ഞാൽ മഹാന്മാരായ മഹത്തുക്കളായ ആലിമീങ്ങൾ അവരുടെ അഗാധമായ പാണ്ഡിത്യം കൊണ്ട് അവർ തെരഞ്ഞു പിടിച്ചതാ ഒരു മൂന്ന് യാസീനുണ്ട്. ഒരു മനുഷ്യന്റെ ആരോഗ്യം, ഒരു മനുഷ്യന്റെ ഭക്ഷണം, ഒരു മനുഷ്യന്റെ ആഖിബത്ത്. നമുക്കറിയാമല്ലോ നമ്മുടെ കൂട്ടത്തിൽ എത്ര എത്ര ആളുകളുണ്ട്, അവർ സമ്പന്നരാണ്, അവർക്ക് നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിക്കാനുള്ളതായ എല്ലാവിധ സമ്പത്തും അവർക്കുണ്ട്. പക്ഷേ ഒരു മധുരട്ട ചായ കുടിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അരിഭക്ഷണം സാധിക്കുകയില്ല, അരിഭക്ഷണം കഴിക്കാൻ സാധിക്കുകയില്ല. എന്തിന് അതിന്റെ കാരണം? അത് ബർക്കത്തില്ലായ്മയാണ്, നമുക്ക് രോഗമാണ്. അപ്പൊ മഹാന്മാരെ കാണിച്ചു തന്നതായ ഈ ഒരു വഴിയിലൂടെ, ഈ ഒരു റൂട്ടിലൂടെ അന്ന് നിർണയത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരു വർഷത്തെ കാര്യങ്ങൾ, നാം ചെയ്യുന്നതായ ഒരു വർഷത്തെ കാര്യങ്ങൾ ആ രാവിലെ അല്ലാഹു ഉയർത്തപ്പെടുമെന്നാണ്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല കൽവിന്റെ ഉടമകളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വദഖ ചെയ്യുന്ന ആളുകൾ അവർ ഈ പതിനഞ്ചിന്റെ ഉള്ളിൽ സ്വദഖ ചെയ്യണമെന്നാണ്. എന്തതിന്റെ കാരണം? ഉയർത്തപ്പെടുന്നതിന് മുമ്പേ ഈ അമലുകളൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ കാണുന്ന രൂപത്തിലുള്ള അമൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.